ഞാൻ മിഹിർ കൂട്ടായി,
ਦੁੱਖਾਂ ਨਾਲ ਤੋਲ ਵੇ, ਨਾ ਜਿੰਦ ਸਾਡੀ ਰੋਲ ਵੇ।
Guys, നമ്മള് ഇങ്ങനെ കൊറേ കാലത്തിന് ശേഷം കൊറേ ഇങ്ങനെ പറയുന്നു, ഞങ്ങള് കൊറേ കാലായി പറയുന്നു പോവാ പോവാ. ലാസ്റ്റ് ഒന്ന് ഇപ്പൊ ഒന്ന് റെഡി ആയിട്ടുണ്ട്. വണ്ടിയെല്ലാം കെട്ടി പോവാൻ നോക്കുന്ന നമ്മള്.
മാനന്തവാടിയിലെ സ്പെഷ്യൽ ഐറ്റമായ ട്രെൻഡിങ് സാധനം നമ്മൾ ബട്ടർ പണിതാ കഴിക്കാൻ നോക്കട്ടെ ടേസ്റ്റ്. ഓരോ ആദ്യം ഓരോരുത്തർ തിന്ന്. ആ തിന്നോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? റിയൽ എക്സ്പ്രഷൻ സാധനം. അടുത്തടുത്തടി ഐറ്റാ ഇത് നോക്കട്ടെ. ഓ സ്വീറ്റ് വെൽറ്റിംഗ് എന്താ ഐറ്റം ഉണ്ട്. അതാണ്
അതാണുണ്ട്. ജൻസീന് വന്നിട്ടില്ല.
സാധനം ഇല്ല കേട്ടാ. മസ്റ്റായി ട്രൈ ചെയ്താ വയനാട് വന്നാല്. എത്ര കൊടുക്കും? ടെന്നിന് എത്ര കൊടുക്കും?
ഇനി ടെൻ ഔട്ട് ഓഫ് സെവൻ. അതും ഒറിജിനൽ അല്ല.
ഒറിജിനൽ അല്ല, ഫേക്കാ. എത്ര കൊടുക്കും? എത്ര കൊടുക്കും?
Six out of ten.
Rashi എത്ര കൊടുക്കും? Ten out of nine കൊടുക്കും. ടെൻ ഔട്ട് ഓഫ് നയനാ. ജസീമ?
ഞാനൊരു സെവൻ.
സെവൻ. ഞാനും സെവൻ പോയിന്റ് ഫൈവ്, അത്ര അതിനേ ഉള്ളൂ.
വിരഹത്തിൻ വേദന അറിയാൻ പ്രണയിക്കൂ ഒരു വട്ടം, വിടരാപ്പൂ മുട്ടുകളവിടെ.
പ്രോ ഡ്രൈവറാ, ഹാൻഡ് ബ്രേക്ക് എത്താനില്ല.
അയ്യോ.
ആ മുത്ത.
ബ്രേക്ക് ബ്രേക്ക്.
ഇത് ഇത് എഴുതുന്നുണ്ടോ?
ബ്രേക്ക് ബ്രേക്ക്. ആ പ്രൊഫഷണൽ കാണിച്ചു തരാം. ബ്രേക്ക് പിടിച്ചോ.
ആ പിടിച്ച്. അത് കൈ വരുന്നുണ്ടാ.
പ്രോന്റെ ഡ്രൈവിംഗ്
ആൾക്കാർക്ക് ഹാൻഡ് ബ്രേക്കിലല്ല, ഇവ താത്തിയില്ല.
ഫസ്റ്റ് എടുക്കുമ്പോ തന്നെ ഇത് തുപ്പി. ആ അയച്ചിടാ.
ആയി ആയി.
ആ ശിവരെ.
എടാ ഒന്നാകത്തെ.
ഓഫ്.
അതിന് നാക്കും.
അടിക്കോ വണ്ടി. അല്ലാ മുത്തേ, ബേക്കറി മൊത്തം വണ്ടിയാതെ അല്ലാ.
എല്ലാരും നോക്കുന്നത്, ഇറങ്ങി മാറി പോയി നായ്ക്കളെ.
ഞാൻ ഇറങ്ങട്ടെ. അല്ലാതെ ആളെല്ലാം നോക്കുന്ന മുത്ത, എല്ലാരും നോക്കുന്ന. അത് ഇതേടുന്നില്ല വണ്ടി ഇടുന്ന് ഇടുന്ന വണ്ടി ഇടുന്ന്. ശിവരെ ശിവരെ.
അല്ലാ മുത്തേ.
നല്ല ഫ്രീ ആണല്ലോ.
ഇല്ല, എന്തുണ്ടടിയാ? ഇതെത്ര ഏക്കറാണ്?
എടി എത്തിയിട്ടുണ്ട്. ഏതായാലും മൂഞ്ചി ഇതൊന്നും കാണാം.
ഓട് പൊട്ടന്മാരെ മാത്രം അടക്കം ചെയ്യില്ല. നിന്നാളിങ്ങളി സീനാലെ ചാവ വേണ്ടിയുള്ള പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. Well planning.
ഒറ്റ ലോക്കാ.
എന്നാ പ്ലാൻ എന്നാ പ്ലാൻ എന്നാ ഓടി വരുന്ന്, റാശി വരുന്നത്, വണ്ടി എടുത്ത് പോന്നു, ഷോർട്ടാക്കി വെച്ച കുത്തെ. അളന്ന് വരുന്നാണോ?
ഒന്നില്ല, ഒരു വെള്ളം പോയി ഇങ്ങോട്ട് തന്നില്ലടാ.
ആ അതിനല്ലേ വെള്ളം കൊടുത്തു, വെള്ളം എടുത്തു.
അല്ല അല്ല, പ്ലാനിങ് ആരെയാ?
ഓന്റെ
പ്ലാനിങ് ആരെയാ?
ആ തുറക്ക് തുറക്ക് തുറക്ക്. ഇതല്ല തുറന്ന്, ഇത് രണ്ടു.
നീ നീ ദേഷ്യത്തിന്
വേറെ പോയി.
ഫുൾ പ്ലാൻ
അല്ലേ?
ആ ആയിന്നല്ലേ.
പേടിയാണ്ടേ ഉള്ളൂ.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് പ്രാങ്കിന്റെ? നല്ല പിക്ക് കിട്ടിയില്ലാ, പിക്ക് കിട്ടിയില്ലടാ, പിക്ക് കിട്ടി.
ഫോട്ടോ എടുക്കണ ഫോട്ടോ ഇട്ടേ അവരൊക്കെ കിട്ടുന്നേ.
ഇതിനൊന്നുമില്ല, കാര്യമൊന്നും വേണ്ട.
എന്നിട്ടാ എന്നെ ഇതാക്കിയ.
എഡിറ്റ് ചെയ്തിട്ട് ഇന്ന് തന്നെ ഇങ്ങനെ ഒറ്റ കിട്ടോട്ടോ.
അല്ലാ തൊള്ളായിരം കണ്ടെത്തി.
അപ്പൊ ഗായ്സ്, നമ്മള് തൊള്ളായിരം കണ്ടി എത്തിയിട്ടുണ്ട്.
നമ്മളെ തൊള്ളായിരം കണ്ടെത്തി.
തൊള്ളായിരം കണ്ടില്ല,
അപ്പോ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കാൻ പോകുന്നതാണ്.
കേറി നോക്കാൻ പോന്ന്. എങ്ങനെയാ നമ്മളെ സംഭവം ഒന്നും അറിയില്ല.
നടന്നിട്ടാ കേറാം, അതൊക്കെ അത്രേ ഉള്ളൂ.
ജസ്റ്റ് ഒന്ന് ഏഴ് കിലോമീറ്റർ അത്രേ ഉള്ളൂ.
ജസ്റ്റ് ഒരു ഏഴ് കിലോമീറ്റർ നടക്കണം അല്ല,
നേരെ
എല്ലാം നാടല്ലേ.
നമുക്കിനെ പേടിയില്ലല്ലോ, മനസ്സിലാ.
പോനാ
ആ പണികളെ എന്തായി എന്തായി സംഭവം എന്തായി?
നമ്മളവിടുന്ന് ഓമിച്ചു വിട്ടാ.
മുമ്പിച്ചുട്ട് വൻ പ്രശ്നം.
കിടിലം പോലെ മുമ്പിട്ടുണ്ട്.
കേരാ കേറാൻ പറ്റൂല അത് പറഞ്ഞ്
അമ്മക്കാണെന്ന് പേടിയില്ല പറഞ്ഞു.
എടാ നമ്മളിന്ന് നൈറ്റ് സ്റ്റേ ചെയ്യാൻ പോന്നെ.
കിട്ടുന്നില്ല.
ആ അള്ളാ, ജസീം ഉണ്ടായില്ലേ?
അതങ്ങ് പോന്നാ.
ഓനെ കൂട്ടി പോയിട്ടാ ജസീം അതിന് കേറി പോവാടാ.
തിരിച്ചെടുത്ത് കൊണ്ടുപോയിട്ടുള്ളേ. അല്ലാ എന്ത് ചെയ്യാ?
ഇവരെ കൊണ്ടുപോയി മോനെ, ഇപ്പൊ ചെയ്യാ
ഏതോ
ഏതോ ലോറി കേറി പോയടാ.
കേറിപ്പോയാണോ അവനെ കൊണ്ടുപോയി അപ്പോൾ പിടിച്ചം കിട്ടുക.
നീ കോയമ്പത്തൂർ നിന്നാലും കിട്ടും.
എന്നെ കൊണ്ടുപോയി.
എടാ ഓനെ വിളിച്ചു നോക്കിയേ.
വിളിച്ചോക്കി വിളിച്ചോക്കിയേ.
ഇല്ലടാ ഓനുണ്ട ഇത് അയാൾ ഇതാക്കി കയ്യാക്കി.
ആ
എടാ ജസീമിന്റെ
ശിവന്യ
ആരെ ജസീനാണല്ലോ.
ജസീമിനോടാ എനിക്ക് ജസീമിന്റെ കയ്യാ.
ഞാനതെ ഏ
ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട്
കൈ കണ്ടില്ലേ?
ജസീമിന്റെ
അവിടെ കറുത്ത ചേട്ട ഞാൻ കണ്ടിട്ടില്ലേ?
അതാ അതാ അല്ലല്ല
ഇയാള് ഇവരെ കൂട്ടിക്കൊണ്ടുപോയേ.
അല്ലാതെ കാണുന്നില്ലടാ.
എടാ ജസീം, എടാ വിളിക്കടാ.
മണിട്ടുണ്ടോ താഴെ?
പാടാ വിളിച്ചോക്കിയേ സിനാനെ വിളിച്ചോക്കിയ.
വിളിച്ചോ ഓരോ വിളിച്ചോ, എന്നെ പൈസ ഇല്ല.
ഫോൺ ആടെ ഇല്ലല്ലേ?
അപ്പൊ ഓട്ടോ കൊടുത്ത പ്രാവശ്യം
ജസീമിന്റെ ഫോൺ വണ്ടിയിൽ നിന്നല്ലോ.
ആ എന്റെ ഫോൺ അവന്റെ നമ്പർ ഉണ്ടാവൂല. ഇല്ല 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 ഇല്ല.
അതിനെന്താ നമ്പർ എന്തിനാ?
എടാ ഓനെടാ പോയേ.
ആ കോൾ വരുന്നു.
ഓന്റെ ഫോൺ ഈത്താണ്.
അന്റെ മുത്തേ
അണ്ണന്റെ ഫോണിൽ വിളിച്ചിട്ടുണ്ടാവും.
ഹലോ. ആ
അല്ല പെരക്ക
വിളിക്കുന്ന ജസീമ എന്നാ
എടോ അയാളെന്തോ ചെയ്യുന്നുണ്ടോ?
പറയുന്നേ
എന്നാ
അടിത് അയാള്
മുമ്പോട്ട് മുമ്പോട്ടോ പേടിച്ചിട്ടാ പറയുന്നത്. മുമ്പോട്ട് മുമ്പോട്ടോ പേടിച്ചിട്ടാ പറയുന്നത്.
പോടാ.
ഓക്കെടാ.
ആ എടാ വേഗം പോയേട്ടാ.
ആ എന്തിനാടോ എനിക്കിവിടെ പോവാനല്ലേ, കേറി പോവാന്നാല്
ആള്
ഏടിയ പോവാണല്ലേ നേരെ ജസീമിന്റെ ജീവൻ കളയുമ്പോ.
ഇല്ല അയാൾക്ക്.
എടോ ഓനി വണ്ടി വണ്ടി ഉള്ളിലല്ലേ ലോഡ്
ആ
ആ ഓൻ വണ്ടിയിലല്ലേ കൊണ്ടോയടാ.
കളിച്ചോണ്ടാ. അടി ഈ ബേർഡ് എന്താ ഈ കളിക്കുന്നത്?
എന്റെ മുത്തേ കൂട്ടാണ്ട് പോയി നായ്ക്കള്.
ഞാൻ ഇവിടെ ശിബിരി ഉത്തരവാദി, എനിക്കൊന്നും അറിയില്ല.
ആ ഞാൻ
നീ ആ വണ്ടി പിടിച്ചു.
ഇനി വണ്ടി ഓടിച്ചില്ല, തെളിയോടൊക്കെ പോളുണ്ട്.
അനക്ക് നിർത്താൻ
ക്ലച്ചോട്ടാ ക്ലച്ചോട്ട്.
അതാ മുത്തേ.
നിർത്തല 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 പോ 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 നിർത്തല നിർത്തല.
വേണ്ട വേണ്ട, അയാള് ഇത് പൊട്ടെ ആരാണ് ലോറിയിൽ കീറി വേണ്ടിയാ.
വളവിൽ വളവിൽ നിൽക്കുന്നു ബാബു.
നിർത്തി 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 നിർത്തി. ക്ലച്ച് പിടിച്ച ക്ലച്ച് പിടിച്ചില്ല.
ജസീം കൊടുത്തു. ഓ ജസീമായിരുന്നു.
പ്ലാങ്ങി വിട്ടിട്ടാ
ഇല്ല, ഫുള്ള് ഹാപ്പിനെസ് ആണല്ലോ.
കേട്ടാൻ കൊടുക്കണം.
പ്ലാങ്ങിന്റെ മോനെ എന്താ കളിക്കുന്നത്?
നിങ്ങളെ നിങ്ങളേതാ നിങ്ങൾ നമ്മളെ തിന്നാടാ.
ഏ പോയിന്
അത് മാത്രമല്ല, ഞാൻ വിചാരിച്ചു ആള് നിങ്ങളെ മുമ്പിൽ ക്രോസ് ആക്കി നിർത്തി ചാടി ഇറങ്ങാൻ വിചാരിച്ചല്ലേ.
ഞാൻ വെച്ച് പണ്ണി വിട്ടേന്ന്
എന്നാ
കൊമ്പത്ത് പോയിട്ട്
ഇനി പോയിനി.
കണ്ണടിട്ട് എനിക്കറിയാം,
കൊമ്പത്തൂരാ കൊമ്പത്തൂരാ എന്ത് എന്ത് കൊമ്പത്തൂര് കൊമ്പത്ത് കൊമ്പത്തൂരാ
വീഡിയോ എടുക്കും. അപ്പടെ കണ്ണട വരും. കണ്ണു പൊട്ടണ പോരാ.
മാനി
കാണോ നാ Here in Wayanad നാ this are the
tension വേണ്ട, പൈസ കൊടുക്കുന്നേരോ.
ടെൻഷനേ ഇല്ല.
എടാ എണ്ണയില്ലായിട്ടോ നിന്നിട്ടാ.
ആ
അതെ, എണ്ണില്ല എന്റെ മുത്ത വലിയ സീന്.
ഫുള്ള് വണ്ടി വെക്കില്ല. എടുത്തോ എടുത്തോ.
രണ്ട് വണ്ടി. നിങ്ങളെന്ത് കൊണ്ടക്കളിയാ? എല്ലാ പെണ്ണുങ്ങളാണല്ലോ.
നമ്മള് നേരത്തെ ഉണ്ടാക്കിയ അത്ര പോരാ.
നമ്മളില്ലേ നേരത്തെ അപ്പുറത്തുണ്ടാക്കിയത് എത്ര പോരല്ലേ ഇത്?
അത്ര പോരാ.
അത്ര പോരല്ല, അത്ര പോരാ, അത്ര പോരാ ഇതെട്ടാ.
അത് വീഡിയോ വരും എല്ലാവർക്കും കാണാം.
അല്ലാ
അതാ ചലിക്കല്ലേ
പാർട്ടി വൺ പാർട്ടി ടു ആക്കിട്ടേ.
ഈ പൊട്ട ബസ്സിലിടണ്ടേ? ഒന്നിലപ്പുറത്ത് കോപ്പയിൽ ചെയ്തിരിക്കുന്നല്ലോ.
ഡോറടി അയച്ചാ ഡോറടി അയച്ചാ.
അല്ലല്ല, ഞാൻ ഇട്ടാ.
ഓനെ ഓടിക്കുന്നു, നിന്നെ ഓടിക്കുന്നു.
എന്തായാലും ഓൻ പിന്നെ എന്ത് ഗിയർ മാറ്റി ഇല്ല, അത് ഇടിക്കില്ല.
ഞാൻ ചെയിലിടിച്ചത് മുമ്പിലുണ്ടോ.
അങ്ങനെ തന്നെ നിർത്തിയത് ഞാൻ അവിടെ കൊണ്ടുപോയി.
ആ
ഓ എന്നിട്ടാന്നില്ല.
റാശി എന്താ സംഭവം എന്ന് പറയുന്നത്? എന്തിനായിട്ടാ പറയുന്നത്?
ഫസ്റ്റിലായിട്ടോ ഞാൻ ഞാൻ
ഇവൻ വണ്ടി അടിക്കുമ്പോ റാശി ബസ്സിലിടാ വണ്ടി അവൻ.
ഓൻ അപ്പുറത്ത് മാറ്റി തരുന്നു. എന്നാ പിന്നെ ഓനിക്ക ഹാൻഡ് ബ്രേക്കർ ബ്രേക്കണ്ട ആവശ്യമില്ല.
എനിക്ക് വലിച്ചോ പോരാ. ഇപ്പൊ ഇന്നോക്ക് ഇടിക്കാൻ പോയിട്ട്
ആ കറക്റ്റ് നോക്കി നിർത്തുന്നേരും.
എനിക്ക് പിന്നെ ടെൻഷൻ ആവണ. വേഗം ക്ലാസ് എടുത്തിട്ട് പോട് പോട് പറയാ, എടുത്ത് പോകാല്ലാണ്ട്
ഇല്ല, രണ്ടെണ്ണായി രണ്ടെണ്ണായി.
തിരിയണില്ല.
ഏ ഇക്കൊന്ന് ഓടിക്കുവാ. ഏ
അല്ലാ നോക്കിയാടാ. അല്ലാ
നേരല്ലേടാ?
നേരല്ലേ?
ആ നേരെ
ആ
ഈ കുന്നൊന്നെ ഓഫ് ചെയ്തിട്ടാ.
അതെ,
ഇടുന്നു ഇടുന്നു.
ആടുന്ന് ആടുന്ന് വീഡിയോ എടുത്താണോ?
ഇരുന്ന് ഇരുന്ന് എന്നാ നേരത്തെ സ്ഥലം.
ആ ചങ്ങായി വീഡിയോ എടുത്തേ അടിക്കുന്ന.
ഒറിജിനൽ ബട്ടർ ബണ്ണ് കഴിക്കാനുള്ള ഭാഗ്യം നമുക്കില്ല. തീർന്നു
ഭാഗ്യമില്ല, തീരെ ഇല്ല നമുക്ക്.
ആ ബേക്കറി വരുന്നറിയില്ല.
തീർന്നു വേടാ, എന്ത് ചെയ്യാനാ?
അത് നീ അടുത്തൊക്കെ ഉണ്ട്.
ആശ എക്സ്പെക്ട് ചെയ്ത് വായിലെ വെള്ളമായി.
തിന്ന് ബാഗ് ഇങ്ങെത്തിയടാ.
ബേക്കറി പോണ്ടത്.
ഹലോ ഗൈസ്, അപ്പോ നമ്മള് മന്തി കഴിക്കാൻ വേണ്ടിട്ടുള്ള മന്തി മന്തി YouTube channel YouTube channel
Hello guys, welcome back. നമ്മളിന്ന് മന്തി
മന്തി മന്തി ശരിയായ മന്തി
ശരിയായ മന്തി ആവോന്നൊന്നും അറിയില്ല, വയനാട്ടിലെ മന്തിയാണ്.
എല്ലാവരും കസ്റ്റമർ കസ്റ്റമർ റിവ്യൂ എടുത്തിട്ട് വന്നതാണ്.
ഏഹ് അൺലിമിറ്റഡ് ആണ്.
ഇവിടെ ശരിയായ മന്തി കിട്ടും.
തിന്നോ.
കിടിലൻ മന്തി.
നമ്മളെ നമ്മളെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ് ഇത്.
ഇതിന്റെ പോകാൻ ഓക്കെ
അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നമുക്ക് വലുതായിട്ട് പറയാന്നറിയാം, ഇതിലിടുവോന്നുള്ള കാര്യം.
എന്തായാലും നമ്മളെ
ഇടൂലേ? വരൂലേ?
വായെല്ലാം പേടിക്കും.
സ്ട്രീറ്റ് outcast Frnds ഔട്ട്കാസ്റ്റിൽ വരുന്നതാണ്.
അല്ല, frnds outcast.
ഇനിയും വരും, അടുത്ത വേറെ വരും. ഇത് ഫസ്റ്റ്
യൂട്യൂബ് ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
ഇതൊരു ഇതൊരു ചെറിയ വീഡിയോ ആണല്ലേ, ചെറിയ പരിപാടി.
അടുത്ത ശരിയായ സാധനം വേറെ വരാം, ശരിയായ വേറെ.
ഇനി വലിയൊരു പരിപാടി വരാനുണ്ട്. നിങ്ങൾ ഫോളോ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമുക്ക് മന്തി കഴിച്ചിട്ട് കഴിച്ചിട്ട് ഓക്കെ.
മന്തി കഴിച്ചിട്ട് ബാക്കി പറയാം.
കാത്തിരിപ്പുകളെ കുറിച്ച് ഇമ്രാൻ പറഞ്ഞ കേൾക്കുന്നുള്ളൂ.
എന്തിനു എന്തിനു പറ്റിയ ഹോളിഡേയ്സ്
മന്തി ഓർഡർ ആക്കിയിട്ടുണ്ട്, ഇപ്പം
സാധനം ഇപ്പം വരും മോളെ. വന്നാ നമുക്ക് പറയാം.
ഫസ്റ്റിന് വേണ്ടി ആരും അടിയേറെ
അഫ്ഗാനി മന്തി പറഞ്ഞു, അഫ്ഗാനി മന്തി.
ജസ്റ്റ് ജസ്റ്റ് നമുക്ക് select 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 പിന്നെ ഇടണോ മറ്റേതല്ല ഗിഫ്റ്റ് വേണോ?
ഇത് spin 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 ഇട്ടോ. ഗിഫ്റ്റ് വേണ്ട, ഗിഫ്റ്റ്
അന്നാ ആക്ക
Gift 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 gift
ഇടുന്നവൻ ഇതാവുമല്ലോ.
ഇട് ഇട് ഇട്
പിന്നെ
സ്പിന്നറെ എത്ര എത്ര ഉണ്ടാവും?
ഇടുന്നോ ഇടുന്നോ ലാസ്റ്റ് ഇട്ടാ പോരെ. ഏ
അഞ്ച്.
ഇട് പിന്നീട്
സ്പിന്നിട് സ്പിന്നിട് സ്പിൻ ഇടുന്നുണ്ട്. ആരി ആരിക്കല്ല ആരിക്കല്ല ചെസ്റ്റ് പീസ്, ആരിക്കല്ല ലെഗ് പീസ്.
ഗബ്രിയേല് ഹന്നി ഇതല്ല.
നമുക്കിപ്പോ ഇങ്ങനെ ഒരു ദിവസം വേണ്ട സിനാനെ. ആ അതാ സെലക്ട് ചെയ്താന്ന്. അടുക്കടുക്ക് നോക്കട്ടെ നോക്കട്ടെ. ആര് ഫസ്റ്റ്?
ഫസ്റ്റ് റാഷിദ്.
റാഷിദ്. അല്ലാ ചെസ്റ്റ് എടാ, ചെസ്റ്റ് എടാ.
ഇത് ഇതെങ്ങനെ കാണാ? വീഡിയോ കാണാ.
ആ റിമൂവ് ആയി.
റിമോ റിമോ
ആ ആയിക്കട്ടെ.
ഉം
അടുത്ത സിവില്.
ആ
സിവില് ലെഗ്.
ഇനിയാരാ ഇനിയാരാ?
ലെഗായി ലെഗായി അടിപൊളി.
അടുത്ത തലൈവർ.
അത് രണ്ട് ജസ്റ്റ് ഒരു ലെഗ് ഉള്ളു, എന്തായാലും ജസ്റ്റ് കൂടി.
നോക്കാ, ചെലപ്പോ കഷ്ടാരം കൂടി ലെഗ് കൂടാനും.
അള്ളാന്റെ മുത്ത് ജസ്റ്റ് വേടാ.
ചളിയോ
നിങ്ങൾക്ക് രണ്ടായാലും ജസ്റ്റ്
ആ ഒരു രസമില്ലടാ.
കിടിലം.
മൂന്ന് ദിവസം
അത് മതി അത് മതി.
അല്ല, നിങ്ങൾ സ്പിൻ ആക്കിയില്ലല്ലോ.
നമ്മളില്ല ചെസ്റ്റ് ഇല്ല, ഒറ്റ ചെസ്റ്റ് ഇല്ല.
ഒന്നുണ്ട്.
സീനാ നായ കാണാ.
ലെഗ് ഉണ്ട്, ലെഗ് ഉണ്ട്, ലെഗ് എടുത്തോ.
ഏയ് ടെസ്റ്റ് എടുക്കാൻ മോനെ.
ചെസ്റ്റ് ഒന്നും ഇല്ലടാ.
ജസ്റ്റ് ഒന്നുമില്ല.
നമ്മൾ ആദ്യം പറഞ്ഞിട്ടില്ലേ?
അതെന്താടാ കിട്ടിയ സാധനം? എന്താടാ ചാമ്പല്ലേ?
വരുന്നുണ്ട് എല്ലാണ്ട്.
എന്നാ
ജെസി വേണ്ട ടെസ്റ്റ്
ചെസ്റ്റ് ഒന്നുമില്ല, ചാമ്പിക്കോണം.
ജസ്റ്റ് എനക്കുണ്ടല്ലേ?
ചെസ്റ്റ് ഇല്ല.
ഞാൻ
ആ ഇങ്ങോട്ട്.
ഇതിപ്പോ എന്തോ ഇത് കിട്ടിയിട്ട് തിന്നു.
അനക്കാ ജസ്റ്റ് കിട്ടിയേ, ഫസ്റ്റ് അനക്കാ ജസ്റ്റ് കിട്ടിയേ.
അവിടെ ജസീമിന് ജസ്റ്റ് ഉണ്ടോ ഇനി കള്ള?
അതിന്റെ പറഞ്ഞ പണി
ഫസ്റ്റ് എസ് കൊടുത്തല്ലോ.
ജസ്റ്റ് ജസ്റ്റ് കിട്ടിയിട്ടില്ലല്ലോ, പിന്നെ എടുക്കുന്നത്.
അതുകൊണ്ട് ഫസ്റ്റ് തിന്ന്.
അല്ല, അക്കാന്നേ അക്കാന്ന് അക്കാന്ന്. എടാ ഇതൊക്കെ ഇരുന്നോ, ജസ്റ്റ് ഞാൻ എടുക്കട്ടെ.
തലക്കാൻ തരും.
ആ
ഫസ്റ്റ് ബൈ
നമുക്ക് വിചാരിച്ചത്ര അഫ്ഗാൻ മന്തി ഒരു ഇതില്ല
അത്ര ഹൈപ്പില്ല,
അഫ്ഗാനി മന്തി എന്ന് പറയുമ്പോ നെയ്ച്ചോറ് പോലെ ആയിപ്പോയി.
സത്യം. പക്ഷെ നമ്മൾ തിന്നാലും തന്നെ വിശപ്പുണ്ടല്ല, നല്ലോണം തിന്നാം.
ഇങ്ങണ്ട്
വിചാരിച്ചത്ര ഹൈപ്പില്ല.
ജസ്റ്റ് വിസിൽ അടിച്ചിരിക്കും.
ഞാൻ തിന്നില്ലടാ, ഞാൻ തിന്നില്ല.
ഹൈക്കോടതിയിൽ അത്ര ഇല്ല.
ഇത് പിന്നെ തിന്നുമ്പോ സ്പെക്ക് ഇടണോ, ഉറങ്ങുമ്പോ സ്പെക്ക് ഇടണോ, എപ്പോ സ്പെക്ക് ഇടണോ, രാത്രിക്ക് എന്താ സ്പെക്ക്? അറിയുന്ന
ചെന്നാ സ്പേസ് കിട്ടും,
ഇങ്ങനെ കുളിക്ക
നേരെ സ്പേസ്.
ആരാ ഐഡിയ? ആരാ ഐഡിയ കാണിച്ചു കൊടുത്തേ?
വേണമെങ്കിൽ
എന്നാലും വിട്ടില്ല, വേണമെങ്കിൽ മതി.
എന്നാ ചെയ്യണ്ടേ? ഇങ്ങ എണീറ്റ് നിന്നാല് എല്ലാം ദഹിച്ചല്ലേ?
അത് വേണ്ട, അത് വേണ്ട. ഞാൻ നോക്കില്ല, ഇപ്പൊ നോക്കിയല്ലേ അല്ലേ?
ഓ ഓടി
മസ്തായി മോനെ, മസ്തായി.
ചത്തിച്ച മന്തിയിൽ നിന്നിട്ട്
ആ ക്രീം വന്നിട്ട് വന്നേ ഇങ്ങോട്ടേക്ക്.
ക്രീമനെ മസ്തായി.
എനിക്കൊരു കേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ കട്ടാവും,
ഒറ്റ കട്ടാക്കാ പേരത്തി വിളിച്ചു നോക്കി.
നല്ല കട്ടാക്കാം.
എടി ഇവന് തേർഡ് പാർട്ട് പാർട്ട് ത്രീ ഉണ്ട്.
വേണ്ട വേണ്ട വേണ്ട,
എന്നാ
പാർട്ട് ത്രീ
അല്ല, അത് കാണ്ട് ഉറങ്ങാനാവൂലോ.
വാ കാണിച്ചു തരാം.
ഞാൻ ഉറങ്ങാൻ കട്ടാക്കിട്ടാ.
പാർട്ട് ത്രീ കാണാനുള്ള ഇതില്ല. അല്ലടാ നമുക്കില്ലേ ഇങ്ങനെ വാണിങ് വരും. ഫസ്റ്റ് ഒരു വാണിങ് നമുക്ക്, പിന്നെ നമുക്ക് ഇത് കത്തി, ആദ്യം എല്ലാം കത്തി, പിന്നെ റെഡ് കത്തി.
ട്രൈ അഗൈൻ.
റെഡ് കത്തിയിട്ട് നമ്മളത് ചെയ്തില്ലെങ്കിൽ
നിങ്ങളെന്താ ഇങ്ങനെയാ?
അവിടെ ഒന്ന് പൈസ മൂന്ന് തീരുന്നോടാ. അല്ലടാ, ട്രൈ അഗൈൻ ഫെയിൽ അഗൈൻ ആണ്.
ആ ആ ഇല്ല,
മൂന്നാമത്തെ നമ്മള് തീരൂ. രണ്ടു വട്ടം വാണിംഗ് തന്നു. അല്ല, തീരുവോ?
മട്ടനൊക്കെ ഒരു പേരാ പേര് എടുക്കാം
പുള്ളിയാ
ചൂടുള്ളൂ.
കുറച്ചാണ്.
പറയുന്നതെന്ന് വെച്ചാൽ ഷിബിലിന്റെ ഡ്രൈവിംഗ് സ്കിൽസിനെ കുറിച്ചാണ്. ഷിബിലിന്റെ ഡ്രൈവിംഗ് സ്കിൽസിനെ കുറിച്ച് ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്നത്.
അങ്ങനെയല്ലേ പഠിക്കാവില്ല, അങ്ങനെ പഠിക്കും.
അല്ല അങ്ങനെ പഠിക്കും.
ആ
ശിവര് പറഞ്ഞു, ആദ്യം പറഞ്ഞു അക്കാവും, പിന്നെ പറഞ്ഞു എന്റെ കോൺഫിഡൻസ് അഞ്ചാമത്തെ പ്രാവശ്യം പിന്നെ പറഞ്ഞിട്ട് പിന്നെ മൂന്ന് പ്രാവശ്യം.
അങ്ങനെ പറയട്ടെ, പറഞ്ഞു
അപ്പോൾ അയാളെ വീഡിയോ എടുക്കുന്ന പുറത്ത്
അടുത്ത കോൺഫിഡൻസ് അല്ല, അഹങ്കാര.
അതിപ്പം വരും വയനാടിന്റെ ബ്ലോഗിൽ ഏതെങ്കിലും ഒന്ന് വരും മോനെ, എന്ത് ബ്ലോഗിൽ നോക്കാം നമുക്ക്.
ഞാൻ ഏതെങ്കിലും പേജിൽ വരും.
ഇന്നെടുക്കാം, നമുക്കൊന്നിടാം, ആഘോഷിക്കണ്ട നമുക്ക്.
അങ്ങനെ മന്തി അടിച്ചതിന് ശേഷം മന്തി അടിച്ചു കഴിഞ്ഞ് മന്തി അടിച്ചതിന് ശേഷം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നത്. പൈസ ഒന്നുമില്ല, പക്ഷെ വെറുതെ കറങ്ങാനായി കളക്ഷൻ എടുക്കും. എത്ര മണി? പത്ത് മണിയോ? പത്ത് മണി പത്ത് മണിയാ? സൂപ്പർ മാർക്കറ്റ് കയ്യേറിയ കാണാം.
ഗൈസ്, നമ്മൾ അടുത്ത ഇടത്തേക്ക് വന്ന്
നമ്മൾ ഹൈപ്പർ മാർക്കറ്റ്.
ഹൈപ്പർ മാർക്കറ്റിൽ എന്ത് വാങ്ങാൻ?
ഹൈപ്പർ ഒന്നും വാങ്ങാനില്ല, പൈസ ഒന്നുമില്ല. മന്തി
ട്രോളി എടുക്കാൻ ട്രോളി എടുക്കാം.
ട്രോൾ ചെയ്തില്ല.
റോൾ എടുത്തില്ല. ഇത് റെഡ് ബുള്ള്. പറ പറ.
ഇത് റെഡ് ബ്ലൂ.
ഇത് റെഡ് ബ്ലൂ, അതിന്റെ ചാത്ത.
അങ്ങനെ തപ്പിക്കണ്ടൊരു കേസ് ഇട്ടിട്ടുണ്ട്.
ആടെ ചോദിക്കണോ?
ഇതൊന്ന് വെച്ചാ ഫോൺ വിളിച്ചാ പ്രീമിയം ഐറ്റം കേട്ടോ.
ഇതെടുത്താലോ?
രജനീകാന്ത്.
അടിപൊളി സാധനം. അവിടെ ഓർക്കറിയില്ല.
എടാ ഓരോ ആടെ ചോദിക്കണോ?
ആടെ ചോദിക്കണോടാ?
സിമാടെ ചോദിക്കും. ഞാൻ
സംഭവില്ലേ, സംഭവില്ലേ, നമ്മ നമ്മളെ കേസ് ഇട്ട് ഉപയോഗിച്ചിട്ട് ഇതിട്ടിട്ട് പോവാ.
വീട് മിസ്സായോ?
അതാ സംഭവം.
അങ്ങനെ കഴിച്ചില്ല.
ഇതാ അതാ സംഭവം.
എസ് ട്വന്റി ഫോർ അൾട്രാ.
കൊടുവിളിച്ചൊക്കെ
കൊടുവള്ളിയിൽ ചെക്ക ഇറങ്ങിട്ടാ. അതൊന്നില്ല അതൊന്നില്ല. കൊടുവള്ളിന് ഫിറ്റിന് ശേഷം
സേഫ്റ്റി പിന്റെ
ബുദ്ധി കളിപ്പിക്കലാന്നേ. പേരാവൂർ ഫിറ്റ്, പേരാവൂർ ഫിറ്റ് ആണ് പേരാവൂർ ഫിറ്റ്.
ഇതല്ലേ ഇതല്ലേ
എടാ അതിൽ തിരിക്കുവാ, അമ്മ വിളിച്ചു തരാം.
ഇതിലാടാ പാവജൊക്കെ. റഷീട്ടാ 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 അയ്യവാ. ഞാൻ
ഇങ്ങനത്തെ
ഇവനാ തീർത്ത മെയിൻ ടെസ്റ്റർ. എല്ലാം എല്ലാം ഇട്ട ടെസ്റ്റ് ചെയ്യണം.
ഇതിങ്ങനെ ഇതിങ്ങനെ കളിപ്പിച്ചില്ല, ഇത് കളിപ്പിച്ചില്ല.
കിടിലെ.
ഫീൽ ചെയ്യട്ടെ.
ആ
ജെസ്സി
ഗൈസ്, ഒന്ന് പേച്ച് മൂന്നാമത്തെ തീരുന്നോട്ട് ശിബിൽ. ശിബിലെ നോക്കിയാ, ശിബിലെ നോക്കിയാ. ഈ കുന്ന് കയറ്റോ?
ആ
ഉറപ്പാന്നേ. ആ പേരിക്ക് നിർത്തിയിരുന്ന് കയറ്റണോ?
പതിക്കെ നിർത്തിച്ചാ ഒറ്റയടിക്ക് കിട്ടിയാ പോരെ.
ഏ അങ്ങനല്ല, നിർത്തിയിരുന്ന് ഹാഫ് ക്ലച്ചിന് എടുത്ത് കയറ്റണോ? ഓക്കെ.
പാർട്ട് ത്രീ ആണ്, എന്താവും ആർക്കറിയില്ല. അതാ മോനെ ഓഫാടല്ലേ കേറ്റിട്ടാ. ഇനിയാവൂല, ഇനി ഓഫാവും. ഞാനാ പറഞ്ഞ ഇനി ഓഫാവും. താ മോനെ
ഈ വണ്ടി ജീവി
അറക്കൽ തറവാട് ഞാൻ മെയിൻ ആണ് നമ്മളെ മുമ്പിൽ നിൽക്കുന്ന ചങ്ങായി.
ഇതാ ബോംബിലടി വണ്ടി.
അല്ല അല്ല അല്ല, ഇവ അറക്കൽ റാഷിദ്.
എന്റെ മോനെ ശരിയായ കണ്ണനായിരുന്നു പറയുന്ന.
ആരി ബോംബിടല്ലേ?
ഞാനെന്നെ
എത്ര എത്ര ആളാ ബോംബിട്ടിന്?
ഞാനാ ആർക്കെല്ലാം അറിയില്ല, ആർക്കെല്ലാം വിട്ട് വലിയ വലിയ പ്രശ്നങ്ങളല്ലേ.
റാഷി റാഷി ഓന്റെ നമ്പർ വെക്ക്, നമ്പർ വെക്ക് പറയാ.
നമ്പർ കേക്കണം, കാണിച്ചു കൊടുക്കും.
നമ്പർ കേക്കാണ്ട് ഓൻ നമ്പർ പിന്നെ അവന് വാട്സപ്പ് കൊടുക്കാനില്ല. ഓൻ തീർന്നു കഴിഞ്ഞാ.
അറക്കലിന്റെ റാശി.
നോക്കടാ,
ആരെ ആരെ കൂട്ടുകാരെ വിളി, എന്റെ കൂട്ടുകാരെ.
എന്റെ കൂട്ടുകാരെ വേണ്ട, എന്റെ കൂട്ടുകാരെ വിളിച്ച സീനാ
എന്റെ കൂട്ടാരിക്ക് വരുമ്പോളേ
എന്റെ വീട്ടുകാരെ സീനാ.
സീനാ.
സീന സീന മച്ചാന്റെ ടീം സീനാതെ. ആ മച്ചാന്റെ ടീം കുറച്ച് സീനാതെ.
എടാ.
ഓ ഇതാരടാ?
നീ അവന്റെ കോലം ഒന്ന് നോക്ക്. ഈത്ത ഒലിക്കാൻ വേണ്ടി ചാല് വെട്ടിയ ഒരു താടിയും കണ്ണി കൊള്ളാനുള്ള തീർത്തുണ്ടെന്ന് പറഞ്ഞൊരു വെട്ടും അവന്റെ ചുമല കണ്ണാടിയും.
ഓ
ഇവനെ ഇവിടെ അല്ല നിർത്തണ്ടേ, വല്ല കാളക്കൂരിനെ കൊണ്ടുപോയി നിർത്തേണ്ടത്.
ഓ
ആക്ച്വലി ഞാൻ തല കുത്തിപ്പിടിച്ചാൽ കക്കൂസ് കഴുകുന്ന ബ്രഷായിട്ട്.
പണ്ടത്തെ കളിക്കുന്ന പിള്ളേർ ആരടാ എന്റെ ഫ്രണ്ട്സ് വരടാ വിളിച്ചാൽ എന്റെ മച്ചാമാര്.
എന്റെ ഫ്രണ്ട്സ് വിളിച്ച സീന.
സീന സീന കത്തിക്കും, കേരളം നമ്മൾ കത്തിക്കും. ഏ? ഇ- ഇവര് മറ്റേതും കൂടി ഇടാനല്ലോ. ഞാനും സിനാനും കൂടി കേരളത്തിലേക്ക് വരുന്നുണ്ട് റൈഡിങ് കേസിൽ ഇട്ടിട്ട്. ബുധനാഴ്ച ഒരു പരിപാടി ഉണ്ട്, മാറ്റി വെച്ചത്. അത് അതിനേക്കാൾ വലിയ കാര്യം അത് കണ്ണൂരിൽ ഇപ്പൊ നടക്കുന്നത്. അല്ല, ഇതാ ഇതാ വട്ടത്തെ ടീമാ, അതെ വലിയ ടീമാ. കഴിഞ്ഞ് അങ്ങനെ നമ്മൾ പേരാലെത്തിരിക്കാൻ സുഹൃത്തുക്കളെ, നമ്മൾ നാട്ടിലെത്തിയിട്ടുള്ള സിനാനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി
ഞാനും ഇറക്കി ഓനുമ്മ കൊടുത്ത ഓനുമ്മ കൊടുത്ത് ഇതെല്ലാം കൊടുക്കണം.
ഉമ്മ ഉണ്ടത്.
സംസം വെള്ളം, വേറെ
എന്താ സഞ്ചി?
സഞ്ചുവായിട്ട് നീ വർക്കൗട്ട്
മായ വരുന്ന പൊട്ട വേഗി.
മഴ കീട കീടക്ക.